നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിന്ന് കൊട്ടാരക്കര ഏനാത്ത് ബൈപ്പാസ് റോഡിലെ ധരണി ഫാം എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥാപനമാണ് പരിചയപ്പെടുന്നത്. കുറച്ച് ചേച്ചിമാർ നടത്തുന്ന സ്ഥാപനമാണ്. ഇവിടെ കുറച്ച് വിശേഷതകളുണ്ട്, അത് നമുക്ക് കണ്ടും കേട്ടും പരിചയപ്പെടാം. അപ്പോൾ വന്നിട്ട് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഒരു പ്ലേറ്റിന് 50 രൂപ. നമ്മൾ പാഴ്സൽ കൊടുക്കുവാണെങ്കിൽ 60 രൂപ.
പാഴ്സൽ 60 രൂപയും ഒരു പ്ലേറ്റ് 50 രൂപയാണല്ലേ?
50.
ചുക്കാപ്പിയോ?
ചുക്കാപ്പി 15.
15 രൂപ. ഓക്കെ. നമസ്കാരം, സ്മാർട്ട് പെൻ സഫാരിയുടെ ഇന്നത്തെ വീഡിയോ നിൽക്കുന്നത് ഏനാത്ത് പാലത്തിനടുത്താണ്. ഇപ്പം കുറച്ച് ചേച്ചിമാർ നടത്തുന്ന ഒരു മനോഹരമായ ഒരു സ്ഥാപനത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. വ്യത്യസ്തമായ ഒരു ഫുഡ് എന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ എങ്കിൽ തന്നെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബിൻഷ.
ബിനിഷ ചേച്ചി.
ആ,
അപ്പോൾ ഇവിടെ എത്ര പേരുണ്ട് സ്ഥാപനത്തിൽ?
ഞങ്ങൾ ഇവിടെ ഈ ഇതിൽ മാത്രം ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരാണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ഇതെന്തൊക്കെയാണ് വിഭവങ്ങൾ ശരിക്കും?
ഇത് പുഴുക്ക് ഐറ്റങ്ങളാണ്.
പുഴുക്ക് ഐറ്റങ്ങളാണല്ലേ?
ആ,
പുഴുക്ക് ഐറ്റങ്ങളാണ് എല്ലാം.
എല്ലാം.
അപ്പം ഇതിനകത്ത്
ഏത്തക്ക,
ഏത്തക്കയുണ്ട്, ചേനയുണ്ട്, വെട്ടിയേമ്പുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, കപ്പയുണ്ട്, ഈ കാച്ചിലുണ്ട്.
കാച്ചിൽ.
അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായ വിഭവങ്ങൾ തന്നെയാണ്. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കിട്ടുമ്പം അപ്പം ഇതിൻ്റെ കൂടുതൽ ചട്നിയുണ്ടല്ലേ?
അതെ. ആ, ഉണ്ട്.
ഓക്കെ. അപ്പോൾ ചട്നി എന്തൊക്കെ ചട്നിയാ ഉള്ളത്?
ഒന്ന് നമ്മൾ വറ്റൽ മുളക് ചുട്ടരച്ചതും അല്ലാതെ കാന്താരിയും തൈരും കൂടെ.
കാന്താരിയും തൈരും. ഇപ്പം ഇതെങ്ങനെയാണ് ഒരു പ്ലേറ്റിൽ നമ്മൾ സെർവ് ചെയ്യുന്ന രീതി എങ്ങനെയാ?
എല്ലാം ഈ രണ്ട് പീസാ.
എല്ലാം ഈ രണ്ട് പീസ് വെച്ചാണല്ലേ?
ആ,
ഓക്കെ. അപ്പം ഇതിന് പുറകിൽ കുറേ കൃഷി കാണുന്നു, അതെല്ലാം ഇതിൻ്റെ ഭാഗമാണോ?
ഇതിൻ്റെ ഭാഗമാണ്.
അപ്പം അവിടെ കൃഷി ചെയ്യുന്ന സാധനം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
അതെ
നാച്ചുറലായിട്ട് തന്നെ ഓർഗാനിക് സാധനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
അതെ
ഓക്കെ. ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ സ്ഥാപനം?
ഇത് കട തുറക്കുന്നത് 9:30 ആവുമ്പോഴാ. പക്ഷെ പുഴുക്ക് ഐറ്റങ്ങളാവണമെങ്കിൽ 1:30 ആവും.
9:30 1:30 ആവും പുഴുക്കയറ്റം എല്ലാം ആകുമ്പോൾ അല്ലേ?
ആ, ആവണം.
അപ്പോൾ വൈകിട്ട് എത്ര മണി വരെ കാണും ഇത്?
പുഴുക്കിൻ്റെ നമുക്ക് പറയാൻ പറ്റത്തില്ല സമയം, കാരണം തിരക്ക് പോലെ.
സമയം തിരക്ക് പോലെ. എന്നാൽ ഏകദേശം ഒരു 5-6 മണി വരെ കാണത്തില്ലേ?
6 മണിയൊക്കെ.
6 മണി വരെയൊക്കെ കാണുമല്ലേ? ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും ഇതല്ലാതെ വേറെ എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ?
ആ, കൊഴക്കട്ടയുണ്ട്, തെരളി, ഇലയട, ചുക്ക് കാപ്പിയുണ്ട്.
കൊഴുക്കട്ടയുണ്ട് അല്ലേ? തെരളി, പിന്നെ ചുക്ക് കാപ്പിയുണ്ടല്ലേ? ആ, ഓക്കെ. അപ്പം ഇതെല്ലാം ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കുകയാണ് അല്ലേ?
കൊടുക്കുക.
ഓക്കെ. അപ്പോൾ അപ്പുറത്തെ അതെല്ലാം നമ്മുടെ പച്ചക്കറി കട തന്നെ, അതെല്ലാം ഓർഗാനിക് സാധനം തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
അതെ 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 അതെ
ഓക്കെ. ഇതെല്ലാം ആവിയിൽ വെന്ത സാധനങ്ങളാണ്, അല്ലാതെ മറ്റുള്ള രീതിയിൽ ചെയ്യുന്നതൊന്നുമല്ല.
അതെ.
ആവിയിൽ വേവിച്ച സാധനങ്ങൾ തന്നെയാണ് എല്ലാം വളരെ
നമുക്ക് ഈ ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ അവിയൽ. ഇത് നമ്മളല്ലാതെ തന്നെ വേവിച്ചെടുക്കുന്നത്.
വേവിച്ചെടുക്കുന്നതാണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ആ ചേച്ചിയുടെ പേരെന്താ?
നിഷ.
നിഷ. ഓക്കെ.
ഉണ്ട്.
നമ്മൾ കൊട്ടാരക്കര വരെ യാത്ര ചെയ്തിട്ട് തിരിച്ച് വന്ന വഴിക്കാണ് നമ്മൾ ഈ കട കാണുന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് 6 ഐറ്റം സാധനം, 2 കൂട്ടം മുളക് ചമ്മന്തി, നല്ല ഫുഡാണ്.
ഒരു പ്ലേറ്റിന് 50 രൂപ. നമ്മൾ പാഴ്സൽ കൊടുക്കുവാണെങ്കിൽ 60 രൂപ.
പാഴ്സൽ 60 രൂപയും ഒരു പ്ലേറ്റ് 50 രൂപയാണ് അല്ലേ?
50.
ചുക്കാപ്പിയോ?
ചുക്കാപ്പി 15.
15 രൂപ. ഓക്കെ. അപ്പം ഇത് കൊഴുക്കട്ടയൊക്കെ എങ്ങനെയാ?
കൊഴുക്കട്ടയ്ക്ക് 10 രൂപ.
കൊഴുക്കട്ടയ്ക്ക് 10 രൂപ.
തെരളി 10, ഇലയട 15.
തെരളി, ഇലയട, തെരളി, കൊഴുക്കട്ട ഇതെല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെല്ലാവരും കൂട്ടായ്മയിലാണ് ഇതിവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, വളരെ സന്തോഷം. ഞാൻ ഇവിടെ വന്നു നിന്നപ്പോൾ തന്നെ നല്ല തിരക്കുകളുണ്ടായിരുന്നു. ഞാനത് വെയിറ്റ് ചെയ്തു വീഡിയോ എടുക്കാനായിട്ട് തന്നെ.
ആ, ഇപ്പൊ
ഓക്കെ, വളരെ സന്തോഷം. അപ്പം എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ ഏനാത്ത്, കൊട്ടാരക്കര ഏനാത്ത് എല്ലാ ആൾക്കാരും
ധരണി ഫാംസ്.
ധരണി ഫാംസിലെ ഇത്തരം ഫുഡുകൾ ഒന്ന് കഴിക്കാൻ ഒരു ദിവസമെങ്കിലും കഴിച്ച് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്.
ആ, ആയി.
നമ്മുടെ MC road സൈഡിലാണ്, MC road bypass റോഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
രണ്ടെണ്ണം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിഭവങ്ങളും വിശേഷങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Okay, thank you. ഈ ധരണി ഫാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഈ ചേച്ചിമാർ തന്നെ സ്വയം ഇതിന് തൊട്ടടുത്തുള്ള ഒരു പറമ്പിൽ തന്നെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. തികച്ചും ഓർഗാനിക്കാണ്. ഇവരുടെ ഒരു കൂട്ടായ്മയിൽ നിന്നും വിരിയുന്ന ഒരു സ്ഥാപനം ആണ് ഇത്. അപ്പം ഈ സ്ഥാപനത്തിൻ്റെ വിശേഷതകൾ നിങ്ങൾ കണ്ടു കാണും, ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ കൊട്ടാരക്കര ഏനാത്തുകൂടി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ബൈപ്പാസ് റോഡിൽ സഞ്ചരിക്കുമ്പോൾ ഈ ധരണി ഫാമിൽ ഒരിക്കലെങ്കിലും ഒന്ന് കയറുക, ഈ വിഭവത്തിൻ്റെ രുചിക്കൂട്ട് ഒന്ന് കണ്ടും കേട്ടും മനസ്സിലാക്കുക, രുചിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.